ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ്, നമ്മളിന്ന് നോക്കുന്നത് Political Science Part One Chapter Four, ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങൾ. ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ആഫ്രോ ഏഷ്യൻ സമ്മേളനം നടന്നതെവിടെ? ഇന്തോനേഷ്യയിലെ ബന്ദൂങ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ആഫ്രോ ഏഷ്യൻ സമ്മേളനം നടന്നത് ഇന്തോനേഷ്യയിലെ ബന്ദൂങ്. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ഒന്നാമത്തെ ഉച്ചകോടി നടന്നതെവിടെ? ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ഒന്നാമത്തെ ഉച്ചകോടി നടന്നതെവിടെ? യൂഗോസ്ലാവിയയിലെ ബെൽഗ്രേഡിൽ. യൂഗോസ്ലാവിയയിലെ ബെൽഗ്രേഡിൽ. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവച്ചതാരെല്ലാം? ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായും. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത് ആരെല്ലാം? ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായും. ചൈന ഇന്ത്യയെ ആക്രമിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ. ചൈന ഇന്ത്യയെ ആക്രമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ. ടിബറ്റൻ ജനതയുടെ ആത്മീയ നേതാവ് ദലൈലാമ. ടിബറ്റൻ ജനതയുടെ ആത്മീയ നേതാവ് ദലൈലാമ. ഇന്ത്യ ചൈന അതിർത്തി രേഖയുടെ പേര് മക്മോഹൻ രേഖ. ഇന്ത്യ ചൈന അതിർത്തി രേഖയുടെ പേര് മക്മോഹൻ രേഖ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് കാരണം ഇന്ത്യ ചൈന യുദ്ധം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് കാരണം ഇന്ത്യ ചൈന യുദ്ധം. ഇന്ത്യ ചൈന യുദ്ധസമയത്തെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി V K Krishna Menon. India China യുദ്ധസമയത്തെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി വി കെ കൃഷ്ണമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചതാരെല്ലാം? നെഹ്റുവും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചതാരെല്ലാം? നെഹ്റുവും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ അറിയപ്പെടുന്നത് റാഡ്ക്ലിഫ് ലൈൻ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ അറിയപ്പെടുന്നത് റാഡ്ക്ലിഫ് ലൈൻ. ബംഗ്ലാദേശിൻ്റെ ആദ്യ പ്രധാനമന്ത്രി മുജീബ് ഉർ റഹ്മാൻ. ബംഗ്ലാദേശിൻ്റെ ആദ്യ പ്രധാനമന്ത്രി മുജീബ് ഉർ റഹ്മാൻ. ഏഷ്യൻ റിലേഷൻ കോൺഫറൻസ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മാർച്ച്. ഏഷ്യൻ റിലേഷൻ കോൺഫറൻസ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മാർച്ച്. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് ഹോമി ജെ ഭാഭ. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് ഹോമി ജെ ഭാഭ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് വിരാമമിട്ടുകൊണ്ട് ഒപ്പിട്ട കരാർ താഷ്കന്റ് കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് വിരാമമിട്ടുകൊണ്ട് ഒപ്പിട്ട കരാർ താഷ്കന്റ് കരാർ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഇന്ത്യ ആർക്കെതിരെയാണ് യുദ്ധം നടത്തിയത്? പാകിസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഇന്ത്യ ആർക്കെതിരെയാണ് യുദ്ധം നടത്തിയത്? പാകിസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാർ ഒപ്പുവെച്ചത് ആരെല്ലാം? ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൾഫിക്കർ അലി ഭൂട്ടോയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാർ ഒപ്പുവെച്ചത് ആരെല്ലാം? ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൾഫിക്കർ അലി ഭൂട്ടോയും. താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ചത് ആരൊക്കെ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന അയൂബ് ഖാനും. താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ചത് ആരൊക്കെ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന അയൂബ് ഖാനും. എന്താണ് ചേരി ചേരാ നയം? ശാക്തിക ചേരികളിലൊന്നും ചേരാതെയുള്ള സ്വതന്ത്രമായ വിദേശബന്ധം. എന്താണ് ചേരി ചേരാ നയം? ശാക്തിക ചേരികളിലൊന്നും ചേരാതെയുള്ള സ്വതന്ത്രമായ വിദേശബന്ധം. അതായത് ഒരു ശക്തിയുടെ ഒപ്പവും ചേരാതെ സ്വതന്ത്രമായുള്ള വിദേശബന്ധം. അതാണ് ചേരി ചേരാ നയം.
Thank you all. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Once again, thank you.